വിയ്യപുരത്തെ കോമഡ ചിറ്റപ്പൻ നല്ല തണ്ടും തടിയും ആരോഗ്യമൊക്കെ ഉള്ള ഒത്ത ആളായിരുന്നു. ഇതുപോലൊരു ദിവസം സ്വപ്നത്തിൽ വന്ന് കരഞ്ഞു.
എന്തു പറ്റി ചിറ്റപ്പന്?
ചിറ്റപ്പന് വെള്ളപ്പണിയായിരുന്നു. പുഴയിലൂടെ വെള്ളം കുത്തി പോകുമ്പോ ചാഞ്ഞു നിന്ന തെങ്ങേന്ന് ഒരു തേങ്ങ പിരിക്കാൻ നോക്കിയതാ. വള്ളപ്പടിയിൽ നെഞ്ചു തല്ലി വീണു. 3 ദിവസേ കിടന്നുള്ളൂ.
അയ്യോ.
മോളുടെ അച്ഛൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ മനപ്രയാസമുണ്ട്, നല്ല മനപ്രയാസമുണ്ട്, അതുറപ്പാ. അതുകൊണ്ട് അമ്മ പറഞ്ഞ മോള് കേക്കുവോ?
അമ്മ പറഞ്ഞോ ഞാൻ എന്താ വേണ്ടേ?
മോള് രാവിലെ തന്നെ അവനെ വിളിച്ചോണ്ട് പോയി അച്ഛനും അമ്മയും ഒന്ന് കാണണം. ജനിപ്പിച്ച് വളർത്തി ഇത്രയും ആക്കിയതല്ലേ, അവരുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. പോണം, പോയി ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കണം. അമ്മ പറയുന്നത് ആ
ഒരു തെറ്റുമില്ല. അവരുടെ മനസ്സ് വേദനിപ്പിച്ച് തന്നെ ഇറങ്ങിപ്പോന്നത്.
ആ അതിന് പരിഹാരം കണ്ടേ പറ്റൂ. മോള് അവനോട് പറഞ്ഞ് രാവിലെ തന്നെ പോകാൻ നോക്ക്. അവന് ചായ കൊടുത്തായിരുന്നോ?
കൊടുക്കാം. മുരളിയേട്ടാ, ചായ. ഞാനൊരു കാര്യം പറഞ്ഞ എന്നെ വഴക്ക് പറയോ?
ആ, പറയും. വഴക്ക് കേൾക്കാൻ സാധ്യതയുള്ള കാര്യമായോണ്ടാണല്ലോ നീ ചോദിച്ചത്. എന്താ കാര്യം?
വേണ്ട.
പറഞ്ഞോ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പക്ഷെ ഇതൊരു ശീലമാക്കരുത്.
എന്ത്?
രാവിലെ ചായ കൊണ്ട് തന്നേച്ച് നിവേദനം തരല്. എന്താ കാര്യം എന്ന് പറ.
നമുക്ക് വീട്ടിലേക്കൊന്ന് പോയാലോ?
നിന്റെ വീട്ടിലേക്കോ? എന്തിന്?
എനിക്ക് അച്ഛനെ അമ്മയൊന്ന് കാണണം.
ഓ, ഇതിനായിരുന്നു അമ്മ തകർത്ത് അഭിനയിച്ചത്. കൊള്ളാവുന്ന എന്തോ പണിയാ. കേൾക്കട്ടെ.
എന്താ ഒന്നും പറയാത്തെ?
അല്ല, എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ? ഇറങ്ങിപ്പോരുമ്പോ അച്ഛനും അമ്മയും കൂടെ പറഞ്ഞ അനുഗ്രഹ വാക്കുകളൊക്കെ മറന്നുപോയോ?
അതൊക്കെ ഒരാപത്ത് വരുമ്പോ നമ്മൾ മറക്കണ്ടേ?
ആപത്തോ? ആർക്ക്? അവിടെ എന്താ? നിന്നോട് ആരാ പറഞ്ഞേ? അവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചോ?
ഇല്ല, ഇവിടുത്തെ അമ്മ പറഞ്ഞതാ.
എന്റെ അമ്മയോ? എന്തു പറഞ്ഞു?
അമ്മ അച്ഛനെ അമ്മയെ സ്വപ്നത്തിൽ കണ്ടു അത്രേ.
എന്നിട്ട്
അച്ഛൻ അങ്ങ് ക്ഷീണിച്ചെല്ലും തോലും ആയിപ്പോയെന്ന്.
ഓ ഓ ഓ
അമ്മയ്ക്ക് അത് കണ്ടേ പിന്നെ ഒരു മനസ്സമാധാനം ഇല്ലെന്നാ പറയുന്നത്.
ആ
ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നതുകൊണ്ടാണല്ലോ അവരിങ്ങനെ സങ്കടപ്പെടുന്നത്. അതോർത്തിട്ട് അമ്മയ്ക്ക് ആകെ ഒരു ശ്വാസം മുട്ടല് പോലെയാണെന്ന്.
എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഓരോ സീസണിലും അങ്ങനെ പലതരം ശ്വാസം മുട്ടലുകളും സ്വപ്നം കാണലുകളൊക്കെ ഉള്ളതാ. നീയാന്നോ അത്ര കാര്യമായിട്ട് എടുക്കണ്ട. നീ ചായ കുടിച്ചോ?
എന്നെ എന്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകണമെന്ന് മുരളിയേട്ടന് തോന്നിയില്ലല്ലോ. അമ്മയ്ക്ക് സ്വപ്നത്തിലെങ്കിലും അങ്ങനെ തോന്നി. എന്റെ അച്ഛന്റെ അമ്മയുടെയും വിഷമം അമ്മയ്ക്ക് മനസ്സിലാവും.
ഉവ്വ. എന്റെ അമ്മ എനിക്കറിയാവുന്ന പോലെ നിനക്കറിയില്ലല്ലോ. എടി, അമ്മ വേറെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതിനു വേണ്ടി വൺ വേ എടുത്ത് ചുറ്റിക്കറങ്ങി വന്നതാ. ഈ കണ്ടു എന്ന് പറയുന്ന സ്വപ്നമൊക്കെ വെറും കഥയാ.
അങ്ങനെ വെറുതെ ഒരു കഥയുണ്ടാക്കി പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്ത് കിട്ടാനാ? എനിക്ക് വീട്ടിൽ പോയി അച്ഛനമ്മയും കാണണം. അമ്മ അങ്ങനെ പറഞ്ഞപ്പോ മുതല് എനിക്ക് ഒരു സമാധാനവും ഇല്ല. അവിടെ എന്തോ പ്രശ്നമുണ്ട് മുരളിയേട്ട.
എടി, നമ്മൾ അങ്ങോട്ട് ചെന്നാലേ നിന്റെ അച്ഛൻ മുറ്റത്ത് കാലുകുത്താൻ സമ്മതിക്കില്ല. വെറുതെ പോയി നാണം കെട്ട് പോരേണ്ടി വരും.
ഇല്ല മുരളിയേട്ട, എന്റെ അച്ഛനെ അമ്മ എനിക്കറിയാം. അന്നത്തെ ആ സിറ്റുവേഷനിൽ ആരായാലും അങ്ങനെയൊക്കെ പറയില്ലേ. പക്ഷെ ഇപ്പൊ അവരെന്നെ കാണാത്തതിൽ വിഷമിച്ചിരിക്കാവും. അമ്മയും കൂടെ സ്വപ്നം കണ്ട സ്ഥിതിക്ക് ഞാനത് ഉറപ്പിച്ചു. നമുക്ക് പോണം, ഇപ്പൊ തന്നെ പോണം. മുരളിയേട്ട ഒന്നിങ്ങോട്ട് വന്നേ. വാ മുരളിയേട്ടാ, വാ വാ.
അല്ല, വിട്, ഞാൻ പറയട്ടെ. ഗൗരി, ഇതൊക്കെ എന്താ ഇത്ര ചിരി? എന്താടി വെറുതെ നിന്നങ്ങ് ഇളിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
എല്ലാത്തിനെ ശരിയാക്കി തരുന്നുണ്ട്.
ഈശ്വര, രണ്ടും കൂടി പണി ഇരന്ന് വാങ്ങാൻ പോവുകയാണല്ലോ രാവിലെ. ഇതിന്റെ അവസാന ഭാഗം കൂടി കാണണമല്ലോ. സ്വപ്ന നാടകത്തിന്റെ രണ്ടാം പകുതി കൂടി അമ്മ കാഴ്ചവെക്കും.